ഗുരുവായൂരപ്പൻ ഒരു അത്യത്ഭുത പാരിജാതം. പാരിജാതം ഗുരുവായൂരുണ്ടൊരു പാരിജാതം പരിലസിച്ചിടുന്നു. ഭാരതത്തിൻ പരിസരമാകവേ വാരെഴും നൽപരിമളം വീശുന്നു. ശ്രീ ഗുരുവായു മന്ദിരനാഥനാം ശ്രീമണാളൻ ഭഗവാൻ വിളങ്ങുന്നു. ആർത്തിനാശനൻ കീർത്തിയോടെ പുരുഷാർത്ഥമേതുമരുളും കൃപാനിധി. പാർത്ഥസാരഥി പക്ഷീന്ദ്രവാഹനൻ ഭക്തവത്സലൻ ദേവൻ വിജയിപ്പൂ. 40 പതിറ്റാണ്ടിനു മുമ്പൊരു കൽപ്പപാദപമത്ഭുത വൈഭവം. മേൽപ്പത്തൂരിന്റെ ഭക്തിഭൂമാവിൽ നിന്നുത്ഭവിച്ചു വളർന്നുയർന്നങ്ങനെ പത്രപുഷ്പഫല പരിപൂർണമായി ഭക്തലോകത്തിനേകാവലംബമായി. ചാരുനാരായണീയ നാമം പൂണ്ടു പാരിടത്തിന്റെ ഭാഗ്യം വിളങ്ങുന്നു. വേദസാരമാണി സ്തോത്രതല്ലജം മോദപൂരമാണിക്കാവ്യഹീരകം. മുക്തി നൽകുമുപനിഷത്സാരവും ശക്തിയേറുന്ന വേദാന്തസൂത്രവും കാന്തി ചിന്തും മഹാഭാരതത്തിലെ ശാന്തിപർവവും കാമ്പുള്ള ഗീതയും ഭാഗവതത്തിലേകാദശ സ്കന്ധ ഭാഗവും ചേർത്തു വെച്ചു മഥിക്കവേ ഉദ്ഗമിച്ചോരമൃത കലശം താൻ ശ്രീമന്നാരായണീയ മഹാസ്തോത്രം. ഇല്ലിതിനൊടു തുല്യമൊരു കൃതി, ഇല്ലിതിനൊത്തു നിൽക്കുമൊരു ശ്രുതി. സ്തോത്രം നാരായണീയം സ്തുതിക്കുവാൻ, ശാസ്ത്രം നാരായണീയം പഠിക്കുവാൻ, കാവ്യം നാരായണീയം രസിക്കുവാൻ, സേവ്യം നാരായണീയം ലയിക്കുവാൻ. ഹരേ നാരായണ.